നമസ്കാരം പ്രിയരെ, ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കഥയിലേക്ക് എന്റെ എല്ലാ നല്ലവരായ സുഹൃത്തുക്കളെയും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. കഥ ആരംഭിക്കാം. ആ ഗോപാല, നമുക്ക് എന്തു വന്നാലും ഈ കേസ് ഒതുക്കി തീർക്കണം. ഇനി ഇതിന്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. അതിനെത്ര രൂപ ചെലവാക്കാനും ഞാൻ തയ്യാറാണ്. തങ്കപ്പൻ പിള്ള അത് പറയുമ്പോൾ അല്പസമയം ചിന്തിച്ചുകൊണ്ട് നിന്നു ഗോപാലൻ. ചേട്ടാ, സംഗതിയൊക്കെ ചെയ്യാം. ഇവിടുത്തെ എസ് ഐ നമ്മുടെ ആളാണ്. പക്ഷേ കുറച്ച് കാശ് ചെലവാകും. എന്നാലും കാര്യം നടക്കും കേട്ടോ. പക്ഷേ ആ പെൺകൊച്ചിനെയും വീട്ടുകാരെ ഒതുക്കണം. അവരൊതുങ്ങിയില്ലേൽ പിന്നെ നമുക്കത് കുരിശാകും. അവരെ ഒതുക്കാൻ ഈ എസ് ഐ വിചാരിച്ച പറ്റില്ലേ ഗോപാല? പെണ്ണ് ഗർഭിണിയൊന്നും ആയില്ലല്ലോ. ഇതിപ്പോ വെറും ചെറിയൊരു പീഡനമല്ലേ? അതൊന്ന് പേടിപ്പിച്ചാൽ കാര്യം നടക്കുമടോ. വെറും സാധുക്കളാണവര്. തങ്കപ്പൻ പിള്ള അത് പറയുമ്പോൾ അരികിൽ തല കുനിച്ചു നിന്ന കുഞ്ഞുമോനെ ഒന്ന് നോക്കാൻ മറന്നില്ല. അവന്റെ ആ നിൽപ്പ് അയാളെ വളരെയേറെ ദേഷ്യം പിടിപ്പിച്ചു. ഹും, കണ്ടില്ലേ ഓരോന്നുണ്ടാക്കി വെച്ചിട്ട് വന്ന് നിൽക്കുന്നത്? നിനക്ക് അത്രയ്ക്കങ്ങ് കാമമൂത്ത് നിൽക്കുമായിരുന്നെങ്കിൽ നിനക്ക് എന്നോട് പറഞ്ഞുകൂടായിരുന്നോടാ? കൊള്ളാവുന്ന ഏതെങ്കിലും കൊച്ചിനെ പിടിച്ച് ഞാൻ നിനക്ക് കെട്ടിച്ചു തന്നേനെയല്ലോ. അങ്ങനായിരുന്നെങ്കിൽ ഇതുപോലെ ചെറ്റപ്പൊക്കാൻ പോയി എന്റെ മാനം കൂടി കളയേണ്ടി വരില്ലായിരുന്നു. ആ ശകാരം കേട്ടിട്ടും മിണ്ടാതെ തന്നെ നിന്നു കുഞ്ഞുമോൻ. എന്റെ പിള്ളച്ചേട്ടാ, വിട്ടുകളെ, കൊച്ചു പിള്ളാരല്ലേ. അവളുടെ താമസം ചേരിയിലാണെങ്കിലും ആ കൊച്ചിനെ കണ്ടാൽ അവളൊരു മുതല് തന്നെയാണ്. അവളെ കണ്ടാൽ ഒന്ന് ഒപ്പു നോക്കാൻ ആരും കൊതിച്ചു പോകും പിള്ളച്ചേട്ടാ. നമ്മുടെ ചെക്കനും അങ്ങനെ ഒരു കൊതി വന്നുപോയി. അതൊന്നും ഒരു വലിയ തെറ്റല്ല. ഗോപാലന്റെ ന്യായീകരണം കുഞ്ഞുമോൻ അല്പം ആശ്വാസം പകരാതിരുന്നില്ല. ഉം, എന്ത് പുല്ലെങ്കിലും നീ ചെയ്യ്. നീ പറഞ്ഞ ആ എസ് ഐയെ വിളിച്ചിട്ട് എന്താന്ന് വെച്ചാ തീരുമാനം എടുക്ക്. എന്തായാലും ഇന്നത്തോടെ തീരണമെല്ലാം. പൈസ എനിക്കൊരു പ്രശ്നമല്ല, പക്ഷേ കാര്യം നടക്കണം. അത്രയും പറഞ്ഞ് തങ്കപ്പൻ പിള്ള തിരിച്ചു നടക്കുമ്പോൾ ഫോൺ പോക്കറ്റിൽ നിന്നെടുത്ത് ഗോപാലൻ. ഏതാ ചേട്ടാ ആ എസ് ഐ? പുതിയ ആളാണോ? കുഞ്ഞുമോന്റെ ചോദ്യം കേട്ട് ഗോപാലനൊന്ന് ചിരിച്ചു. ഉം ഉം ആളൊരു വെട്ടുപോത്താണ്. അഴിമതിയും കൈക്കൂലിയൊക്കെ കണ്ടുപിടിച്ച ആള്. പേര് ഡീസൽവ. ഞാൻ വിളിക്കാം, എന്നിട്ട് നമുക്കൊന്ന് പോയി കാണാം. മോനും കൂടി എന്റെ കൂടെ വരണം. അത്രയും പറഞ്ഞിട്ട് ഗോപാലൻ ഫോണും കൊണ്ട് അല്പം മാറി നിന്ന് സംസാരിച്ചു. അത് നോക്കി നിന്നപ്പോൾ കുഞ്ഞുമോന് ചെറിയൊരു ആശങ്ക ഉണ്ടാകാതിരുന്നില്ല. എന്നാൽ അവസാനം പുഞ്ചിരിയോടെ തന്നെ ഗോപാലൻ തിരികെ വന്നു. ആ മോനെ, എല്ലാം സോൾവ് ആകും. പെണ്ണിനെയും വീട്ടുകാരെയും വളച്ചൊടിച്ച് നമ്മുടെ വരുതിക്ക് കൊണ്ടുവരാമെന്ന് എസ് ഐ ഡിസൽവ ഏറ്റിട്ടുണ്ട്. അതിന് പക്ഷെ ഒരു ശകലം ചെലവ് വരും. പക്ഷെ അയാൾ പറഞ്ഞാൽ പറഞ്ഞതാ. മോൻ ഇനി വരണ്ട, ഞാൻ തന്നെ പോകാം. എന്നിട്ടേ കയ്യോടെ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് വൈകിട്ട് എസ് ഐയും കൂട്ടി ഞാൻ ഇങ്ങോട്ട് വരാം.
ആ മറുപടി കുഞ്ഞുമോൻ ആശ്വാസമായി. ഗോപാലന്റെ കാർ ഗേറ്റ് കടന്നു പോകുമ്പോൾ ഒരു വഷളം ചിരിയോടെ അവൻ തിരിഞ്ഞു. ശേഷം അവന്റെ ഫോൺ കയ്യിലെടുത്തു. അതിൽ ഭാമ എന്ന ആ പെൺകുട്ടിയോട് അവൻ കാട്ടിക്കൂട്ടിയ കാമകേളികൾ റെക്കോർഡ് ചെയ്ത വീഡിയോ ഉണ്ടായിരുന്നു. അതിലേക്ക് നോക്കവേ അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. പന്ന മോളെ, ഒന്നിനും നീ വഴങ്ങിയില്ലേൽ അവസാന ആയുധമായി ഇത് ഞാനങ്ങ് എടുത്തിടും. കേസ് പിൻവലിച്ചില്ലേൽ നിന്റെ വീഡിയോ ഈ നാട്ടുകാർ മൊത്തം കാണുമടി പൊന്നു മോളെ. ഒരു വഷളം ചിരിയോടെ കുഞ്ഞുമോൻ വീടിനുള്ളിലേക്ക് കയറിപ്പോയി. സമയം ഇഴഞ്ഞു നീങ്ങി. വൈകുന്നേരമായപ്പോൾ തങ്കപ്പൻ പിള്ളയുടെ ഫോണിലേക്ക് ഗോപാലന്റെ കോള് വന്നു. ആ പിള്ളച്ചേട്ടാ, എസ് ഐ എല്ലാം സെറ്റ് ചെയ്തു. കേസ് അവർ പിൻവലിക്കും. പക്ഷേ പക്ഷേ കുറച്ച് പൈസ വേണം. ഓക്കെ ആണെങ്കിൽ എസ് ഐയും കൂട്ടി ഞാൻ രാത്രി അങ്ങോട്ട് വരാം. നമുക്ക് എല്ലാം അവിടെ വെച്ച് സെറ്റ് ചെയ്യാം. ആ വാക്കുകൾ തങ്കപ്പൻ പിള്ളയിൽ ഒരു ആശ്വാസമായി. അയാളുടെ ചുണ്ടുകളിൽ ഒരു പുഞ്ചിരി വിടർന്നു. ആ ഓക്കേടാ ഗോപാല, നീ അയാളെയും കൂട്ടി വാ. കാശ് കാശ് നമുക്കൊരു പ്രശ്നമല്ലടാ. എങ്ങനെയെങ്കിലും ഇതൊന്ന് തീർത്ത് കിട്ടിയാൽ മതി. ഫോൺ കട്ട് ചെയ്ത് തങ്കപ്പൻപിള്ള നേരെ കുഞ്ഞുമോന്റെ മുറിയിലേക്കാണ് പോയത്. കട്ടിൽ കിടന്നിരുന്ന കുഞ്ഞുമോൻ അച്ഛനെ കണ്ടപാട് ചാടി എഴുന്നേറ്റു. ആ മോൻ വിഷമിക്കണ്ട, എല്ലാം അച്ഛൻ സോൾവ് ചെയ്തിട്ടുണ്ട്. ഒരബദ്ധം ആർക്കും പറ്റുമടാ. ആ മറുപടി കുഞ്ഞുമോന് വലിയൊരു ആശ്വാസമായി. കോളനിയിൽ കഴിയുന്ന അവളുമാർക്കൊക്കെ ഇതൊന്നും പുത്തരിയല്ല. ഈ ഞാനും പണ്ട് കുറെ അർമാദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് നിന്നെ മനസ്സിലാകും. പക്ഷേ എന്തിനും ഏതിനും ഒരു ഉറപ്പ് വേണം. ഇതുപോലെ കേസും പൊല്ലാപ്പൊന്നും പറഞ്ഞു പോകില്ല എന്നൊരു ഉറപ്പ്. അത്രയും പറഞ്ഞ് കുഞ്ഞുമോന്റെ ചുമലിലൊന്ന് തട്ടി പതിയെ എഴുന്നേറ്റ് പുറത്തേക്ക് പോയി പിള്ളച്ചേട്ടൻ. അച്ഛന്റെ വാക്കുകൾ തനിക്ക് ഇനിയും ഇത്തരം കാര്യങ്ങൾ ചെയ്യുവാനുള്ള ഒരു ഗ്രീൻ സിഗ്നലായിട്ടാണ് കുഞ്ഞുമോന് തോന്നിയത്. എസ് ഐ ഡിസൽവ, തന്നെപ്പറ്റി ഞാനൊന്ന് അന്വേഷിച്ചിരുന്നു. കേട്ടതൊന്നും നല്ലതല്ല. ഇതിപ്പോ പത്താമത്തെ പണിഷ്മെന്റ് ട്രാൻസ്ഫർ ആണ് അല്ലേ? തങ്കപ്പൻ പിള്ളയുടെ ചോദ്യം കേട്ട് ഒന്ന് ചിരിച്ചു എസ് ഐ ഡിസൽവ. ശേഷം മുന്നിൽ ടേബിളിലിരുന്ന ക്ലാസ്സിലെ മദ്യം പതിയെ എടുത്തു നുണഞ്ഞു. ഓ, സത്യസന്ധത കൊണ്ട് ഈ നാട്ടിൽ ഒരു മാങ്ങായും കിട്ടാനില്ല. ഇച്ചിരി വെടക്കൊക്കെ ആയാലേ നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകത്തുള്ളൂ. ചിലർക്കൊക്കെ അത് അത്ര ഇഷ്ടപ്പെടില്ല. അതിന്റെ ഭാഗമായിട്ടാണ് ഈ പണിഷ്മെന്റ് ട്രാൻസ്ഫർ ഒക്കെ. പറഞ്ഞു നിർത്തി ആ പെഗ് ഒറ്റ വലിക്ക് അകത്താക്കി ഡിസൽവ. ആ മറുപടി പിള്ളയ്ക്കങ്ങ് ബോധിച്ചു. അല്ലറ ചില്ലറ തട്ടിപ്പുകളൊക്കെയുള്ള തനിക്ക് പറ്റിയ ആളാണ് ഡിസൽവ എന്ന് പിള്ള ഉറപ്പിച്ചു. ആ ഡിസൽവ, എങ്ങനാ നമ്മുടെ കാര്യങ്ങൾ? കാശ് എത്ര വേണ്ടി വരും എല്ലാം ഒന്ന് ഒതുക്കി തീർക്കാൻ? ആ ചോദ്യം കേട്ടപാടെ ഡിസൽവ ഗോപാലിന് നേരെ ഒന്ന് നോക്കി. പിന്നെ മറുപടി പറഞ്ഞത് ഗോപാലനാണ്. അത് ചേട്ടാ, ഒരു മുപ്പത് വേണ്ടി വരും. ഇരുപതാ കൊച്ചിന്, പത്ത് ദാണ്ട സാറിന്.
തുക വളരെ കൂടുതലായി തോന്നിയെങ്കിലും ആവശ്യം തന്റെ ആയതിനാൽ ആ തോന്നൽ മുഖത്ത് കാട്ടിയില്ല പിള്ള. തുക എനിക്ക് ഓക്കെയാണ്, എങ്ങനെ വേണം അത് പറഞ്ഞാൽ മതി. ചോദ്യം ഡിസൽവയോട് തന്നെയായിരുന്നു. അതോടെ പതിയെ എഴുന്നേറ്റു ഡിസൽവ. ഞാനൊരു അക്കൗണ്ട് ഡീറ്റെയിൽസ് തരാം നാളെ, അതിലേക്ക് കാശിട്ടാൽ മതി. പറഞ്ഞു നിർത്തി ഒരു പെഗ് കൂടി ഒഴിച്ച് ഒറ്റ വലിക്കാക്കി ഒറ്റ വലിക്ക് അകത്താക്കി ഡിസൽവ. ആ, ഇനിയേ ഞാൻ ഇറങ്ങുവാ, നാളെ കാണാം. മറുപടിക്ക് കാത്തു നിൽക്കാതെ തിരിയുമ്പോഴാണ് പിന്നിലേക്ക് മാറി നിന്നിരുന്ന കുഞ്ഞുമോനെ ഡീസൽവ കണ്ടത്. ആ, ഇതാണല്ലേ നമ്മുടെ കക്ഷി. ഒരു പുഞ്ചിരിയോടെ പതിയെ കുഞ്ഞുമോന്റെ അരികിലേക്ക് ചെന്നു ഡിസൽവ. ഞാൻ ആ കൊച്ചിനോട് സംസാരിച്ചടൂ. എന്തൊക്കെ വൃത്തികേടാടാ നീ അതിനെ കൊണ്ട് ചെയ്യിപ്പിച്ചേ. മൂത്രം വരെ കുടിപ്പിച്ചു അല്ലേ? ആ വാക്കുകളിൽ പുച്ഛമായിരുന്നു. അതിനൊക്കെ ഉള്ളതല്ലേ ഡിസൽവ നമ്മൾ എണ്ണി കൊടുക്കുന്നത്. ഇച്ചിരി മൂത്രം കുടിപ്പിച്ചാൽ എന്താ, രൂപ ഇരുപത് ലക്ഷമല്ലേ ആ തെണ്ടി പരുഷകളുടെ കയ്യിലേക്ക് എത്തുന്നത്. ഡീസൽവയ്ക്കുള്ള മറുപടി കൊടുത്തത് പിള്ളയാണ്. അതോടെ പിന്നെ ഒന്നും മിണ്ടാതെ അവിടെ നിന്നും പോയി ഡിസൽവ. പിറ്റേന്ന് ഡിസൽവ പറഞ്ഞതുപോലെ തന്നെ അക്കൗണ്ടിലേക്ക് കാശ് ട്രാൻസ്ഫർ ചെയ്തു പിള്ളച്ചേട്ടൻ. കേസൊതുങ്ങിയ ആശ്വാസത്തിൽ കുഞ്ഞുമോനും ഏറെ സന്തോഷിച്ചു. പിള്ള അതിലേറെ അതിലേറെ ആശ്വാസത്തിലായിരുന്നു. ഗോപാല, അവളെ കൊണ്ട് പരാതി പിൻവലിപ്പിക്കണം കേട്ടോ. കാര്യം നടന്നു കഴിയുന്നത് വരെ നിന്റെ ഒരു കണ്ണുണ്ടാകണം. നിർദ്ദേശത്തിനൊപ്പം തന്നെ നല്ലൊരു തുക ഗോപാലനും നൽകി പിള്ള. അതോടെ അവനും ഹാപ്പിയായി. അന്നത്തെ ദിവസം പിന്നെ ഡീസൽവയുടെ വിവരങ്ങൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു. പലവട്ടം ഗോപാലൻ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. മാത്രമല്ല, അന്നത്തെ ദിവസം ഉച്ച കഴിഞ്ഞ് എസ് ഐ സ്റ്റേഷനിലും ഇല്ലായിരുന്നു. അവൻ പറ്റിക്കുവോ ഗോപാല? ചെറിയൊരാശങ്ക തോന്നാതിരുന്നില്ല പിള്ളയ്ക്ക്. അതേ ആശങ്ക ഗോപാലനെയും അസ്വസ്ഥനാക്കി. ഞാൻ ആ കൊച്ചിന്റെ വീട്ടുകാരോട് സംസാരിച്ചു. ഇരുപത് ലക്ഷം അവർക്ക് കൊടുക്കാമെന്ന് എസ് ഐ പറഞ്ഞിട്ടുണ്ട്. അപ്പോ പറ്റിക്കലൊന്നും ആകില്ല. എന്തെങ്കിലും അത്യാവശ്യം വന്നിട്ട് എങ്ങോട്ടെങ്കിലും മാറിയതാകും. ആളെല്ലാം സെറ്റ് ചെയ്തോളും. ഗോപാലന്റെ വാക്കുകൾ പിള്ളയ്ക്ക് ചെറിയൊരു ആശ്വാസമേകി. അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു. പിറ്റേന്ന് രാവിലെ ഫോണിൽ ഡിസൽവയുടെ കോള് വന്നപ്പോഴാണ് പിള്ള ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേറ്റത്. സമയം രാവിലെ ഒമ്പത് മണിയോള ഒമ്പത് മണിയോളം ആയിരുന്നു. ഡിസ്പ്ലേയിൽ ഡിസൽവയുടെ നമ്പർ കാണുക വെപ്രാളത്തിൽ കോൾ അറ്റൻഡ് ചെയ്ത് ഫോൺ കാതോട് ചേർത്ത് പിടിച്ചു പിള്ള. എന്നതാ തങ്കപ്പൻ ചേട്ടാ, രാവിലെ ഉറക്കമായിരുന്നോ? മറുതലക്കിൽ നിന്നുള്ള ചോദ്യം കേട്ട് കട്ടിൽ കട്ടിൽ നിന്നും പതിയെ എഴുന്നേറ്റിരുന്നു പിള്ളച്ചേട്ടൻ. നിങ്ങളിത് എവിടെയായിരുന്നു ഡിസൽവ? ആ കൊച്ചിനെ കൊണ്ട് കേസ് പിൻവലിപ്പിച്ചോ? കാശ് വാങ്ങിപ്പോയാ പിന്നെ നിങ്ങളെപ്പറ്റി യാതൊരു വിവരവും ഇല്ലല്ലോ. അക്ഷമയോടുള്ള ആ ചോദ്യം കേട്ട് ഡിസൽവ ഒന്ന് ചിരിച്ചു. അയ്യോ തങ്കപ്പൻ ചേട്ടാ, കാര്യങ്ങൾ കൈവിട്ടു പോയത് അറിഞ്ഞില്ലേ? ഇനി ഒരു അഡ്ജസ്റ്റ്മെന്റും നടക്കില്ല. സംഭവം ലീക്കായി പോയി. ദോണ്ടെ ആ പെണ്ണ് ചാനലിൽ കയറിയിരുന്ന് നിങ്ങളുടെ മോന്റെ പേര് വിളിച്ചു പറയുന്നു. ഇനിയിപ്പോ എന്നെ കൊണ്ടങ്ങ് ഒന്നും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ഒരു നിമിഷം കേട്ടത് കാതുകളിൽ ഒരു മുഴക്കമായി പിള്ളയ്ക്ക്. വെപ്രാളത്തിൽ ടേബിളിലിരുന്ന റിമോട്ട് എടുത്ത് ബെഡ്റൂമിലെ ടി വി ഓണാക്കി അയാൾ. ഡിസൽവ പറഞ്ഞത് സത്യമായിരുന്നു. ഭാമ എന്ന ആ പെൺകുട്ടി ചാനൽ വാർത്തയിൽ ലൈവായി ഇരുന്ന് നടന്ന കാര്യങ്ങൾ വിവരിക്കുന്നുണ്ടായിരുന്നു. അത് കാണക്കാണെ പിള്ളയുടെ കണ്ണുകൾ രോഷത്താൽ ചുവന്നു. അപ്പം നീ എന്നെ ചതിക്കുകയായിരുന്നു അല്ലേ? എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായി മനസ്സിലാക്കി പിള്ള. ആ ചോദ്യം കേട്ട് ആദ്യമൊന്ന് പുഞ്ചിരിച്ചു ഡീസൽവ. എന്റെ തങ്കപ്പൻ ചേട്ടാ, അമ്മാതിരി പോക്കൃത്തരമാണ് നിങ്ങളുടെ മകൻ ആ കൊച്ചിനോട് ചെയ്തത്. അതങ്ങനെ വിടാൻ പറ്റില്ല. ആ മറുപടി പിള്ളയിൽ കൂടുതൽ ദേഷ്യം ഉണ്ടാക്കി. എടാ പരനാറി, അപ്പോൾ നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ കാശ് അത് തിരിച്ചു തന്നില്ലേൽ പൊന്നുമോനെ നീ വിവരം അറിയും. ആ ഭീഷണിയുടെ സ്വരവും ഡിസൽവയിൽ ചിരിയാണ് വന്നത്. എന്റെ പൊന്ന് തങ്കപ്പോ, ആ മുപ്പതിൽ ഇരുപത് ഞാൻ ആ കൊച്ചിന് കൊടുക്കും. അത് നിങ്ങളുടെ മോൻ അവളോട് കാട്ടിയ പോക്കൃത്തരത്തിനുള്ള പ്രായശ്ചിത്തമായി കണ്ടാൽ മതി. ബാക്കി പത്ത് രൂപ അത് ഞാനങ്ങെടുത്തു. അത് സ്വന്തം മോൻ ഇമ്മാതിരി ഒരു പോക്കൃത്തരം കാട്ടിയിട്ടും അതിന് സപ്പോർട്ട് ചെയ്തതിന് തനിക്കുള്ള ചെറിയ ഒരു ശിക്ഷ. ഇനിയിപ്പോ ചാനൽ വാർത്തയായ സ്ഥിതിക്കൊക്കെ ചെറുക്കനങ്ങ് അകത്ത് അകത്ത് പോകും. അത് അവനുള്ള ശിക്ഷ ആ പെൺകൊച്ചു വിധിക്കുന്നത്. അങ്ങനെ കൂട്ടി നോക്കിയപ്പോ കണക്ക് മൊത്തം ക്ലോസ് ആയി. ഒരു കാര്യം ചെയ്, പയ്യനെ റെഡിയാക്കി നിർത്തിക്കോ, ഏമാന്മാരിപ്പോ അങ്ങ് വരും. ആകെ മൊത്തത്തിൽ നടുങ്ങിപ്പോയി തങ്കപ്പൻ പിള്ള. ഡാ ഡാ, നീ എന്നോട് കളിക്കല്ലേ? അടങ്ങാത്ത ദേഷ്യത്തിൽ അയാൾ ചാടി എഴുന്നേറ്റു. എന്നാൽ ഡീസൽവയിൽ പ്രത്യേകിച്ച് ഭാവമാറ്റമൊന്നും ഉണ്ടായില്ല. എടോ തങ്കപ്പ, ഞാൻ അഴിമതിക്കാരൻ തന്നെയാ, പക്ഷേ പെണ്ണുകേസിന് ഒത്താശ ചെയ്യില്ല. അത് കുടുംബത്തിൽ പിറന്നവർക്ക് പറ്റിയ പണി അല്ലടോ. പാവം കച്ചല്ലേടോ അത്. അതിനോട് ഈ ക്രൂരത ചെയ്തിട്ട് ഒരു തരി കുറ്റബോധം പോലും തനിക്കോ തന്റെ മോനോ ഇല്ലല്ലോടോ. അങ്ങനെ ഉണ്ടായിരുന്നാൽ ചിലപ്പോ ഞാൻ തന്നെ സപ്പോർട്ട് ചെയ്തേനെ. പക്ഷേ അവരോട് ഇപ്പോഴും ഒരു പുച്ഛമാണ് തനിക്കൊക്കെ. പിന്നെ ഇനിയിപ്പോ പ്രതികാരത്തിനൊന്നും നിൽക്കണ്ട കേട്ടോ, തന്റെ തലയിൽ തന്നെ വരും. കാരണം കൊച്ചു ചാനലിൽ ചാനലിൽ എല്ലാം ഇതിനോടകം വിളിച്ചു പറഞ്ഞു കഴിഞ്ഞു. അത്രയും പറഞ്ഞുകൊണ്ട് ആ കോൾ കട്ടായി. ഹലോ ഹലോ, കലിമൂത്ത് കയ്യിലിരുന്ന ഫോൺ നിലത്തേക്കെറിഞ്ഞ് പൊട്ടിച്ചു തങ്കപ്പൻ പിള്ള. ആ സമയം ചാനലിൽ കൂടി വാർത്ത കണ്ട് ഞെട്ടിത്തെറിച്ച് ഓടിയെത്തിയിരുന്നു കുഞ്ഞുമോനും. അവന്റെ മുഖത്ത് അവന്റെ മുഖത്തേക്ക് ദയനീയമായി ഒന്ന് നോക്കി അച്ഛൻ. അച്ഛാ, അവൾ. വാക്കുകൾ കുഞ്ഞുമോന്റെ തൊണ്ടയിൽ ഉടക്കി. അപ്പോഴേക്ക് മുറ്റത്ത് പോലീസ് ജീപ്പ് എത്തിയിരുന്നു. മാനം കപ്പലിലേറി എന്ന് മനസ്സിലാക്കി ആകെ തകർന്ന് ബെഡിലേക്ക് ഇരുന്നു പോയി തങ്കപ്പൻ പിള്ള. നിസ്സഹാന നിസ്സഹായനായി നോക്കി നിൽക്കെ ചെയ്ത തെറ്റിൽ ആ നിമിഷം ഒരു കുറ്റബോധം തോന്നിപ്പോയി കുഞ്ഞുമോനും.